നേര്യമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരും മരുന്നുമില്ലെന്ന് ആരോപിച്ച് യുഡിഎഫ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഈവനിംഗ് ഒപി പ്രവർത്തിക്കുന്നില്ലെന്നും രോഗികൾക്ക് ചികിത്സ ലഭ്യമാകുന്നില്ലെന്നും യുഡിഎഫ് ചൂണ്ടിക്കാട്ടി.
നേര്യമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കഴിഞ്ഞ 6 മാസമായി ആവശ്യത്തിന് ഡോക്ടർമാരില്ല, മരുന്നുകൾക്കും ക്ഷാമം. ഈവനിംഗ് ഒപിയുടെ പ്രവർത്തനവും നിലച്ചു. ദിവസവും ആശുപത്രിയിലെത്തുന്ന നൂറുകണക്കിന് രോഗികൾ ചികിത്സ കിട്ടാതെ മടങ്ങേണ്ട അവസ്ഥ. പകർച്ചവ്യാധി ഭീതി നിലനിൽക്കുമ്പോൾ അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആക്ഷേപം. യുഡിഎഫ് മണ്ഡലം കമ്മിറ്റിയാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
സംസാരിക്കുമ്പോൾ ഈ പ്രതിഷേധ മാർച്ചിലും ധർണയിലും പങ്കെടുത്ത് വിജയിപ്പിക്കുവാൻ നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
മാറ്റിമറിക്കാം, പോരടിച്ച് കൊടി പിടിച്ച് ഭേരി മുഴക്കാം, കാഹളം മാറ്റൊലിക്കും ജാഥ നയിക്കാം.
ധർണയുടെ ഉദ്ഘാടനം യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം നിർവഹിച്ചു. സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് സായാഹ്ന ഒപി നിർത്തലാക്കിയതെന്നും പ്രവർത്തനം പുനരാരംഭിക്കാൻ നടപടിയെടുത്തില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അവരെ ജനങ്ങൾക്ക് ആശ്വാസമായി നിൽക്കേണ്ട ഒരു വലിയ സ്ഥാപനമാണ് ആരോഗ്യ കേന്ദ്രങ്ങൾ. നമുക്കറിയാം, ഇന്ന് ജനങ്ങൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ചികിത്സാ ചെലവിന്റെ കാര്യത്തിലാണ്. പണ്ട് ഭക്ഷണത്തിന് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടി ജനങ്ങൾ വളരെ ദുരിതപൂർണമായ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോയെങ്കിൽ, ഇന്ന് ജനങ്ങളുടെ വലിയ ആശങ്ക എന്ന് പറയുന്നത് അസുഖങ്ങൾ വരുമ്പോൾ ചികിത്സിക്കാനുള്ള ചെലവാണ്. ഇന്ന് ഇവിടെ ആ ആരോഗ്യ കേന്ദ്രം നോക്കൂത്തിയായി നിൽക്കുന്നു. ഒരാൾക്കൊരു പനി വന്നാൽ, ഒരു ചെറിയ അസുഖം വന്നാൽ ഒരു ഡോക്ടറെ കാണണമെങ്കിൽ 250 രൂപ കൊടുക്കണം. അല്പം മരുന്ന് വാങ്ങണമെങ്കിൽ 10-500 രൂപ ചെലവാണ്. ഒരു 1000 രൂപയെങ്കിലും ഒരു ദിവസം ഒരു അസുഖം വന്നാൽ ചെലവാക്കേണ്ട ഒരു അവസ്ഥയാണ് സാധാരണക്കാരായ ജനങ്ങൾക്കുള്ളത്. ആ അവസ്ഥയാണ് ഈ ആശുപത്രിയിലൂടെ ഈ പഞ്ചായത്ത് കമ്മിറ്റി തല്ലിത്തെറിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
ജെയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. എ ജി ജോർജ്, കെ പി ബാബു, ഇബ്രാഹിം കവല, എം എസ് എൽദോസ്, ബാബു ഏലിയാസ്, സൈജൻ ചാക്കോ, A C Rajasekharan, P R Ravi, P C George, Jinsiya Biju, Soumya Sasi, Jincy Mathew, Rajesh Kunjumon, Sandhya Jason, K M Aliyar തുടങ്ങിയവർ പ്രസംഗിച്ചു. പി എം എ കരീം സ്വാഗതവും ലിനോ തോമസ് കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.